അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പ്രിയപ്പെട്ട അധ്യക്ഷൻ സയ്യിദ് മുനവർ, ആദരണീയനായ ഇന്നിവിടെ അതിഥിയായി സംബന്ധിക്കുന്ന ശ്രീമതി അൻസാരി അനസൂയ സീതക്ക അവരെ, മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്ന ജനാബ് പി എ കുഞ്ഞാലി സാഹിബ്, മുഖ്യ അതിഥിയായി ഇവിടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർ, എൻ്റെ പ്രിയ സുഹൃത്ത് കെ ഫിറോസ് സാഹിബ്, ആദരണീയനായ E T Muhammad Basheer Sahib MP അവർ, K B Abdul Wahab Sahib, Samad Sultani Sahib, P M A Salam Sahib, K P A Majeed Sahib, M K Muneer Sahib, K M Shaji, K Faisal Babu, Ismail, മുസ്ലിം ലീഗിൻ്റെയും മുസ്ലിം യൂത്ത് ലീഗിൻ്റെയും MSF പ്രമുഖരായിട്ടുള്ള നേതാക്കളെ, ഇന്നിവിടെ ഈ റാലി വൻപിച്ച വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടി ഇവിടെ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും എത്തിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട യുവ സഹോദരന്മാർ, സുഹൃത്തുക്കൾ, മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ഒരു മാസത്തോളമായി എല്ലാ ജില്ലകളിലും നടന്നു വന്ന വിദ്വേഷത്തിനെതിരെ, ദുർഭരണത്തിനെതിരെ എന്നുള്ള ക്യാമ്പയിൻ, അതിനെ മുൻനിർത്തി നടത്തിയ മഹാറാലികളുടെ അതിൻ്റെ സമാപനം കുറിച്ചുകൊണ്ട് കോഴിക്കോട് കടപ്പുറത്ത് വീണ്ടും ഒരു റാലി ഇവിടെ നടക്കുകയാണ്. കോഴിക്കോട് കടപ്പുറം ഉണ്ടാക്കിയത് തന്നെ മുസ്ലിം ലീഗിൻ്റെയും മുസ്ലിം യൂത്ത് ലീഗിൻ്റെയും ഒക്കെ റാലികൾ സംഘടിപ്പിക്കാനാണോ എന്ന് നമ്മൾ സംശയിച്ചു പോകും. അത്രയും വിശാലമായ ഇവിടെ ജനശ്രദ്ധ ആകർഷിക്കുന്ന റാലികൾ സംഘടിപ്പിക്കാൻ നമുക്ക് സാധിച്ചു. മുസ്ലിം ലീഗ് അധികാരത്തിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ഇങ്ങനെയുള്ള പരിപാടികളൊന്നും നടക്കില്ല എന്നായിരുന്നു പലരും വിചാരിച്ചിരുന്നത്. അപ്പോൾ 8 വർഷത്തോളം നമ്മൾ അധികാരത്തിലില്ല. എന്നാൽ 2018 മുസ്ലിം യൂത്ത് ലീഗ് നടത്തിയ മുനവറിൻ്റെയും ഫിറോസിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ നടത്തിയ യുവജനയാത്ര അതൊരു വൻപിച്ച യാത്രയായിരുന്നു, ഒരു വൻ വിജയമായിരുന്നു ആ യാത്ര എന്ന് നമുക്കറിയാം. 2018. 2019 നമ്മൾ നടത്തിയ പൗരത്വ ബില്ലിനെതിരെയുള്ള ഡേ നൈറ്റ് റാലി, അതും ഒരു മഹാറാലിയായിട്ട് തന്നെ നമുക്ക് സംഘടിപ്പിക്കുവാൻ സാധിച്ചു. പിന്നെ 2021 ഈ കടപ്പുറത്ത് തന്നെ വളരെ ചുരുങ്ങിയ 3-4 ദിവസത്തിൻ്റെ നോട്ടീസിനുള്ളിൽ നമ്മൾ നടത്തിയ വഖഫ് റാലി, അതും ഒരു വലിയ റാലിയായിട്ട് നമുക്ക് സംഘടിപ്പിക്കാൻ കഴിയും. ഇപ്പം 2023 ഒക്ടോബറിൽ ഇതേ കടപ്പുറം സാക്ഷിയായ ഫലസ്തീനെ അത് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മൾ നടത്തിയ മഹാറാലി, ആ മനുഷ്യാവകാശ റാലി, അതും ഫലസ്തീൻ വിഷയത്തിൽ ലോകത്ത് തന്നെ നടന്ന ഒരു വലിയ റാലിയാക്കി മാറ്റുവാൻ നമുക്ക് സാധിച്ചു. ഇതൊന്നും അധികാരത്തിന്റെ തണലിലോ ശീതള ഛായയിലോ അല്ല നടത്തിയത്. അധികാരമില്ലാത്ത പൊരി വെയിലിൽ സഞ്ചരിച്ചുകൊണ്ടാണ് നമുക്ക് ഈ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കുവാൻ കഴിഞ്ഞത്. ഇപ്പൊ മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും ഒക്കെ പ്രവർത്തകന്മാർ ഞങ്ങളെ വിളിക്കൂ, ഞങ്ങളിതാ റെഡിയാണ് എന്ന് പറഞ്ഞ് ഇരച്ചെത്തുന്ന കാഴ്ചയാണല്ലോ നമുക്ക് എപ്പോഴും കാണാൻ സാധിക്കും. ഈ പാർട്ടിയോടുള്ള ഈ വലിയ അഭിനിവേശം അതുതന്നെയാണ് നമ്മുടെ ഇത് ചരിത്രത്തിലൂടെ നമുക്ക് ലഭിച്ചതാണ്, തലമുറകളിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ്. മഹാന്മാരായ നേതാക്കന്മാർ ഖായിദെ മില്ലത്തിന്റെ ആ കാലം തൊട്ടുള്ള ബാഫഖി തങ്ങളുടെയും കോയത്തങ്ങളുടെയും സി സാഹിബിന്റെയും CHന്റെയും ശിഹാബ് തങ്ങളുടെയും ഒക്കെ ആ കാലഘട്ടത്തിലൂടെ കടന്നു വന്ന ജനത, ആ ജനത കൈവരിച്ച, ആ ജനത ഉൾക്കൊണ്ട, ആ ജനത മനസ്സിൽ കാത്തു സൂക്ഷിച്ച മുസ്ലിം ലീഗ് പാർട്ടിയോടുള്ള അചഞ്ചലമായ വിശ്വാസം ഈ പുതിയ തലമുറയും അത് കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. ചിലരൊക്കെ പറഞ്ഞിരുന്നു, വിദ്യാഭ്യാസം നേടിയ മുസ്ലിം സമുദായം വിദ്യാഭ്യാസം നേടിയാൽ ലീഗിനാളെ കിട്ടുകയില്ല. ഇന്നിപ്പോ ഇനി മുസ്ലിങ്ങൾ വിദ്യാഭ്യാസം നേടരുത്, കാരണം മുസ്ലിം ലീഗിന് ആളുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്ന രീതിയിൽ ചിലരൊക്കെ വിലപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നും നമുക്കറിയാം. ഏതായാലും അതൊന്നും നമുക്ക് കാര്യമാക്കേണ്ട. നമുക്ക് നമ്മുടേതായിട്ടുള്ള അജണ്ടകളുണ്ട്, നമ്മുടേതായിട്ടുള്ള ഉത്തരവാദിത്വങ്ങളുണ്ട്. അതുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. ഇതൊരു വലിയ ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമാണ്. വിദ്വേഷത്തിനെതിരെ, ദുർഭരണത്തിനെതിരെ എന്നുള്ള മുദ്രാവാക്യമാണല്ലോ ഈ റാലിയിലുടനീളം ഉയർന്നു കേട്ടത്. ഇന്ന് രാജ്യം ഭരിക്കുന്നവരുടെ അവരുടെ ഒരു വലിയ അജണ്ട തന്നെ വിദ്വേഷം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. ശ്രീരാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം നാളെ അയോധ്യയിൽ നടക്കുകയാണ്. അതിനെ പോലും രാഷ്ട്രീയവൽക്കരിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനാണ് കേന്ദ്ര ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രീരാമനെ എല്ലാവരും അംഗീകരിക്കുന്നവരാണ്. മുസ്ലിങ്ങളും എല്ലാ ജനവിഭാഗങ്ങളും സ്നേഹത്തോടെയും ആദരവോടെയും നമ്മൾ രാമായണ കഥകൾ വായിക്കുന്നതാണ്. മനുഷ്യസ്നേഹിയായ ശ്രീരാമൻ്റെ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരാണ് ഈ രാജ്യത്തെ ബഹുഭൂരിഭാഗം ജനങ്ങൾ. അതെല്ലാം നമ്മൾ മനസ്സിലാക്കും. ഇപ്പം നമ്മൾ മലബാറിൽ തന്നെ രാമായണം രചിക്കപ്പെട്ടു. മാപ്പിള രാമായണം ഉണ്ടായിട്ടുണ്ട് ഇവിടെ. മാപ്പിള ഭാഷയിലാണ് മലയാളത്തിൽ രചിക്കപ്പെട്ട, മലബാറിൽ രചിക്കപ്പെട്ട ഒരു രാമായണമുള്ളത്.
തുഞ്ചത്തെഴുത്തച്ഛൻ കിളിപ്പാട്ട് രാമായണം എഴുതി, തുളസീദാസ് മറ്റൊരു രാമായണം എഴുതി. ഈ രണ്ട് മഹാന്മാരും അവർ ജീവിച്ചിരുന്ന കാലത്ത് അവരൊക്കെ വളരെയേറെ സ്നേഹിച്ചവരായിരുന്നു മുസ്ലിം സമൂഹം എന്ന് ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ ഇവിടെ രാമക്ഷേത്രത്തിൻ്റെ പേരിലുള്ള ഈ രാഷ്ട്രീയ കളി അത് നമുക്ക് അംഗീകരിക്കുവാൻ സാധ്യമല്ല. ഈ രാജ്യത്തെ ജനങ്ങളെ അങ്ങനെ വഞ്ചിക്കുവാൻ സാധിക്കുകയില്ല. രാമനോടുള്ള സ്നേഹം അത് രാജ്യം ഉൾക്കൊള്ളുന്നു. അതേ അവസരത്തിൽ രാമക്ഷേത്രത്തെ വെച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ കളിയിൽ വീഴാൻ മാത്രം മണ്ടന്മാരല്ല ഇന്ത്യയിലുള്ള ജനങ്ങൾ എന്ന് ഇവിടുത്തെ ഭരണകൂടം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്നതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ഇപ്പൊ ബാബരി മസ്ജിദിന്റെ കാര്യം. ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഒന്നാണല്ലോ ബാബരി മസ്ജിദ്, ചരിത്ര യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്നു. എന്നാൽ ബാബരി മസ്ജിദിന്റെ ചരിത്രത്തിൽ കെട്ടിയിട്ട് രാഷ്ട്രീയം നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ മുസ്ലിം ലീഗ് അങ്ങനെയല്ല. മുസ്ലിം ലീഗ് ബാബരി മസ്ജിദിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ കെട്ടിയിടാനല്ല, മറിച്ച് ആ ചരിത്രം ഉൾക്കൊണ്ടുകൊണ്ട് ആ യാഥാർത്ഥ്യം, ചരിത്ര യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ഇന്ത്യയെയും ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷങ്ങളെയും എങ്ങനെ രക്ഷപ്പെടുത്തുവാൻ സാധിക്കും എന്നാണ് മുസ്ലിം ലീഗ് മനസ്സിലാക്കുന്നതും അതിനുവേണ്ടിയാണ് മുസ്ലിം ലീഗ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തെ അയോധ്യയുടെ ഒരു വൃത്തത്തിൽ കെട്ടിയിടാനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാന വിഷയമൊന്നും ഇവിടെ ചർച്ചയല്ല. രാജ്യത്ത് പട്ടിണിയുണ്ട്, ദാരിദ്ര്യമുണ്ട്, ജനാധിപത്യ ധ്വംസനങ്ങൾ നിത്യേന അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയെക്കുറിച്ച് പഠിക്കുന്ന ചില വിദേശ ഏജൻസികൾ ഇന്ത്യയിലെ ജനാധിപത്യം തകർന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ വിവിധ ഗ്രാഫുകളും മറ്റൊക്കെ പ്രസിദ്ധീകരിക്കാറുണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ ചർച്ചയല്ല. ഇവിടെ വൈകാരികത, അത് വൈകാരികതയെ ചൂഷണം ചെയ്തുകൊണ്ട് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കുവാൻ ശ്രമിക്കുകയാണ് ഇവിടുത്തെ ഭരണകൂടം. ഇന്ത്യയെ രക്ഷപ്പെടുത്തണം, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെയും രക്ഷപ്പെടുത്തണം. അതിനു വേണ്ടത് BJPയെ അധികാരത്തിൽ നിന്ന് അകറ്റണം എന്നുള്ളത്. കഴിഞ്ഞ 5 മാസങ്ങളിൽ, ആ 5 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ 47%, 43 to 47% വോട്ടാണ് BJP കിട്ടിയിട്ടുള്ളത്. ബാക്കി വോട്ടുകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും മറ്റ് പ്രതിപക്ഷ പാർട്ടികൾക്കും കിട്ടിയിട്ടുണ്ട്. അതൊരു ശുഭ സൂചനയാണ്. ഒന്നുകൂടി നമ്മൾ ആഞ്ഞു പിടിച്ചാൽ, ഇന്ത്യ മുന്നണി ഒന്നുകൂടി ആഞ്ഞു പിടിച്ചാൽ അധികാരത്തിൽ നിന്ന് BJPയെ തൂത്തെറിയുവാൻ ഒരു പ്രയാസവും ഉണ്ടാവുകയില്ല എന്നുള്ള സന്ദേശമാണ് ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നമുക്ക് നൽകിയിട്ടുള്ള സൂചനകൾ.
പിന്നെ വിദ്വേഷത്തെ പ്രചരിപ്പിക്കുന്നു. നമുക്ക് വിദ്വേഷം കൊണ്ട് തന്നെ നമുക്ക് നേരിടേണ്ട കാര്യമൊന്നുമില്ല. വിദ്വേഷത്തെ സ്നേഹം കൊണ്ടും സാഹോദര്യം കൊണ്ടും നേരിട്ട ചരിത്രം അത് ലോകത്തുണ്ട്. ഇപ്പോൾ പ്രവാചകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രമാണ് വിദ്വേഷത്തെ സ്നേഹം കൊണ്ടാണ്. അബൂജാഹിലിൻ്റെ ഒക്കെ വിദ്വേഷത്തെ സ്നേഹം കൊണ്ടും സാഹോദര്യം കൊണ്ടുമാണ് പരിശുദ്ധ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ടത്. മൂസാ നബി അലൈഹി സ്വലാം ഫറോവയെ നേരിട്ടത് സ്നേഹത്തിന്റെ ഭാഷയിലാണ്, വിദ്വേഷത്തിന്റെ ഭാഷയിലല്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാം നമ്രൂദിനെ കീഴ്പ്പെടുത്തിയതും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഭാഷയിലായി. മഹാനായ സിദ്ദീഖ് സാഹിബ്, മഹാനായ സയ്യിദ് മുതുകോയ സാഹിബ്, മഹാനായ ബാഫക്കി തങ്ങളും, മഹാനായ ഖായിദ് മില്ലത്ത്, മഹാനായ ബാഫക്കി തങ്ങളും, എൻ്റെ വന്യപിതാവ് ഉപ്പ തങ്ങളും ഷിഹാബ് തങ്ങളും, ഇവരെല്ലാവരും വിദ്വേഷത്തെ സാഹോദര്യം കൊണ്ടും സ്നേഹം കൊണ്ടും നേരിട്ടവർ. അതിൽ നമുക്ക് വിജയിക്കുവാനും കഴിയും. നമ്മൾ ഒരിക്കലും നിരാശപ്പെടേണ്ടതില്ല. ഒരുപാട് പ്രതിസന്ധികൾ നമുക്ക് വരും. അതൊക്കെ കാലത്തിൻ്റെ ഒരു കുത്തൊഴുക്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കും. അവിടെ ഒന്നും നമ്മൾ നിരാശരാകേണ്ട, അപകർഷരാകേണ്ട കാര്യവുമില്ല. അചഞ്ചലമായ വിശ്വാസത്തിൽ ഊന്നി നിന്നുകൊണ്ട് നമുക്ക് നമ്മുടെ ആ പൂർവീകരുടെ പാതയിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ കഴിയും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പ്രസ്ഥാനം അതിനു വേണ്ടിയുള്ളതാണ്. ഇന്ന് ഇന്ത്യയിൽ വിയോജിപ്പിനെ ഭയപ്പെടുന്ന ആൾക്കാരുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് അങ്ങനെയാണ്, വിയോജിപ്പിൻ്റെ ശബ്ദത്തെ അവർ ഇഷ്ടപ്പെടുന്നില്ല. കേരളത്തിലും അങ്ങനെ തന്നെയാണ്. പ്രതിപക്ഷ ശബ്ദങ്ങളെ ഇല്ലാതാക്കുന്നു, MP മാരെ പുറത്താക്കുന്നു. മുസ്ലിം ലീഗിൻ്റെ MP മാരെയും അവർ പുറത്താക്കിയിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട MP മാരോട് പറയാനുള്ളത്, നിങ്ങളൊരിക്കലും വിഷമിക്കേണ്ട. നിങ്ങൾ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ഭരണഘടനക്കും വേണ്ടിയാണ് ശബ്ദിച്ചത്. അതിനു വേണ്ടിയാണ് നിങ്ങൾ പുറത്താക്കപ്പെട്ടതെങ്കിൽ നിങ്ങൾക്ക് അതിനേക്കാളും ശക്തമായ കസേര ഈ സമുദായം നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുക. ഒരിക്കലും നമ്മൾ വിഷമിക്കേണ്ടത്, ഈ ശക്തികളൊന്നും എല്ലാ കാലത്തേക്കും നിലനിൽക്കുവാനും പോകുന്നില്ല. വിയോജിപ്പിൻ്റെ സ്വരം ജനാധിപത്യത്തിൻ്റെ ഉള്ളതാണ്. ആ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നു. ഇവിടെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഗവൺമെന്റിൻ്റെ പ്രതിനിധിയാണ്. അത് ഗവൺമെന്റ് ഔദ്യോഗിക പ്രോട്ടോകോളിന്റെ ഭാഗമാണ്, അത് ജനാധിപത്യത്തിന്റെ ഭാഗവുമാണ്. പ്രതിപക്ഷ സ്വരം ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നു എന്നുള്ളതാണ്. പക്ഷെ അതിനെ ഭയപ്പെടുന്നവരുണ്ട്, അവരോട് നമുക്കൊന്നും പറയാനില്ല. പക്ഷെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഈ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നവർക്ക് ഒന്നും പറ്റുകയില്ല. അദ്ദേഹം ഉണർന്നിരിക്കുന്നവനാണ്. മറുപടി പറയാൻ ചിലപ്പോ ഉറങ്ങുന്നവനും സാധിച്ചേക്കാം, പക്ഷെ ചോദ്യം ചോദിക്കാൻ ഉണർന്നിരിക്കുന്നവനെ സാധിക്കുകയുള്ളൂ. നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഉണർന്നിരുന്നു കൊണ്ട് ചോദ്യം ചോദിക്കുന്നവനാണ്.
അത് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. അതുകൊണ്ടാണ് ഭരണകൂടങ്ങളും ഭരണകർത്താക്കളൊക്കെ പ്രതിപക്ഷത്തെയും പ്രതിപക്ഷ നേതാവിനെയൊക്കെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ഭയപ്പെടേണ്ടി വരികയില്ല അവർക്കൊക്കെ തന്നെ അവരുടെ, കാരണം എല്ലാ കാലത്തും എല്ലാവർക്കും ഭരിക്കാൻ പറ്റുകയില്ലല്ലോ. ഭരണമില്ലെങ്കിൽ പ്രതിപക്ഷത്താകാം, പ്രതിപക്ഷത്തില്ലെങ്കിൽ ഭരണപക്ഷത്താവും. നമ്മൾ ഭരണപക്ഷത്തേക്ക് പോകാനുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഭരിക്കുന്നവർ പേടിക്കേണ്ടതില്ല. കുറച്ചു കാലം കൂടി നിങ്ങൾക്ക് ഭരിക്കാൻ പറ്റും. വരും വർഷങ്ങളിൽ മുസ്ലിം ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഒക്കെ നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി കേരളം ഭരിക്കുവാനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മുസ്ലിം ലീഗൊക്കെ നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണി ഇന്ത്യ ഭരിക്കുവാനും വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ നമുക്ക് ഒരുപാട് മറുപടികൾ അവരൊക്കെ തന്നെ പറയേണ്ടി വരും. ഇന്നിപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് എല്ലാവരും പുറത്താക്കുകയാണ്. പാർലമെന്റിൽ പുറത്താക്കുന്നു, രാജ്യത്തുനിന്ന് പുറത്താക്കുന്നു, പിന്നെ പൗരത്വത്തിൽ നിന്ന് പുറത്താക്കുന്നു, ചരിത്രത്തെ പുറത്താക്കുന്നു. ഒരു കാര്യം മാത്രം അവർ ചെയ്യുന്നു, രാജ്യത്തിൻ്റെ സമ്പത്ത് മുഴുവനും അകത്താക്കുന്നു. അതാണ് ഇപ്പോഴത്തെ കേന്ദ്ര ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെയുള്ള മറുപടി ഇൻഷാ അല്ലാഹ് വരും തെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് കൊടുക്കാനുണ്ട്. അതിനുവേണ്ടി ഊർജ്ജസ്വലമായി ഈ പാർട്ടിയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ എൻ്റെ യുവജന സുഹൃത്തുക്കൾ ഈ പാർട്ടിയോടൊപ്പം ഉണ്ടാകണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം സർവശക്തന്റെ തിരുനാമത്തിൽ നിർവഹിച്ച് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.